1947 മുതൽ ആഗോള വ്യാപകമായി അടിച്ചമർത്തപ്പെടുന്ന ജൂത സമൂഹത്തിന് തലതായ്ക്കാനൊരിടവും ചുറ്റുടക്കാൻ ഭക്ഷണവും കൊടുത്ത ഫലസ്തീനിലെ പാവപ്പെട്ട അറബികളെ ഈ നാപ്പാം ബോംബുകളും ക്ലസ്റ്റർ ബോംബുകളും ഹൈഡ്രജൻ ബോംബുകളും ഉപയോഗിച്ച്, കാർപ്പറ്റ് ബോംബുകൾ ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട MD ഉസ്താദ് പറഞ്ഞതുപോലെ ആ ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ, നിരപരാധികളായ പെൺകുട്ടികളെ, വന്ധ്യവയോധികരെ ബുൾഡോസറുകളെ കയറ്റിയിട്ട് തകരത്ത് തരിപ്പണമാക്കിയ 30 ദിവസമായി 40 കിലോമീറ്റർ നീളമുള്ള 20 കിലോമീറ്റർ വീതിയുള്ള ഗസ എന്ന ഒരു കൊച്ചു രാജ്യത്ത് ശ്വാസം മുട്ടിച്ച് വെള്ളം കൊടുക്കാതെ, അന്നം കൊടുക്കാതെ, ആഹാരം കൊടുക്കാതെ, വെളിച്ചം കൊടുക്കാത്ത ഗസയെ പിരിഞ്ഞു മുറുക്കുമ്പോ പെങ്ങളെ, ഗസ എന്നാണ് മാസങ്ങളായിട്ട് വെള്ളമില്ല, മാസങ്ങളായിട്ട് വൈദ്യുതിയില്ല, മാസങ്ങളായിട്ട് അന്നവും ആഹാരവുമില്ല. ആ ഗസയിൽ വന്ന ഇസ്രയേലിന്റെ ഇസ്രയേൽ വിളിച്ചു വിട്ട ബോംബുകളേറ്റ് കൈകാലുകളും മുറിഞ്ഞു പോയൊരു പാവപ്പെട്ട കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വെളിച്ചമില്ലാഞ്ഞിട്ട് ഒരു ടോർച്ച് തന്റെ ടോർച്ച് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന പലസ്തീനിലെ ഡോക്ടറുടെ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? ഓപ്പറേഷൻ ചെയ്യാൻ ഒരു വെളിച്ചമില്ലാതെ ടോർച്ച് കടിച്ചു പിടിച്ചിട്ട് പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ വേദനകൾ ഒപ്പിക്കൊടുക്കുന്ന ആ IC യൂണിറ്റിൽ വെള്ള വൈദ്യുതി ഇല്ലാതെ ശ്വാസം കെട്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇൻക്യുബേറ്ററിൽ കിടന്ന് പെടഞ്ഞു വീഴുമ്പോ മരിച്ചു കിടക്കുന്ന ഈ ജനാസകളെ എടുത്തു വെക്കാൻ കഴിയാതെ ബോംബിന്റെ വർഷമൊന്ന് തീർന്നാലല്ലേ കബറടക്കാൻ കഴിയൂ. മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ മോർച്ചറിയിൽ വെക്കാനില്ലാതെ ഐസ്ക്രീം കൊണ്ടുവരുന്ന ലോറികളുടെ കോൾഡ് സ്റ്റോറേജിന്റെ ഉള്ളിൽ പൊന്നുമക്കളുടെ മയ്യത്തെടുത്ത് വെച്ചിട്ട് കാത്തു നിൽക്കുന്ന ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതക്ക് വിധേയരാക്കപ്പെട്ട ആ പാവപ്പെട്ട ഫലസ്തീനികളില്ലേ? പക്ഷേ യൂറോപ്പിനോടും ഇസ്രയേലിനോടും അമേരിക്കയോടും അവരെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയോ? ആ പാവപ്പെട്ട ഫലസ്തീനികളെ ഷീകളെന്ന് പറഞ്ഞ് ജൂതൻ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കിയാലും ഹമാസിന്റെ കയ്യിലത് കിട്ടരുതെന്ന് പറഞ്ഞ നീണ്ട താടിയും വെച്ച് സമുദായ സേവനത്തിന്റെ മൂടുപടമണിഞ്ഞ മലങ്കടുകന്മാര് വാക്രാഘോഷം നടത്തുമ്പോ അവരെ തടക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മിനിങ്ങാന്ന് അമേരിക്കയും ഇസ്രയേലും ചേർന്ന് തകർത്ത് തരിപ്പണമാക്കിയ ഒരിട്ടിക കട്ട പോലുമില്ലാതെ മരുഭൂമി പോലെ തകർന്നടിഞ്ഞ തങ്ങളുടെ വീടുകളുടെ നടുവിൽ നിന്ന് ഒന്നുമില്ല, വീടില്ല, കൂടില്ല, മക്കളില്ല, വൈദ്യുതിയില്ല, വെള്ളമില്ല. ആ തകർന്നടിയപ്പെട്ട ഗസയുടെ ഉള്ളിൽ നിന്നിട്ട് ഒരു ഫലസ്തീനി ഗായകൻ പാടുന്നുണ്ട്, യാ ബലദുൽ ഇസ്സ, യാ ബലദൽ ഇസ്സ, ഏറ്റവും വലിയ പ്രതാപത്തിന്റെ നഗരമേ എന്ന് വിളിക്കുമ്പോ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന ഫലസ്തീനികൾ ആർത്ത് വിളിക്കുകയാ, അൽ ഗസ്സ യാ ബലദൽ ഇസ്സ, അൽ ബലദുൽ ഇസ്സത്തു അൽ ഗസ്സ, ഇസ്സത്തിന്റെ നാട് ഗസ്സയാന്ന് വിളിച്ചു പറയുന്ന ഫലസ്തീനികൾ. അവരെ തകർക്കാൻ കഴിയാത്ത ആത്മധൈര്യം കിട്ടിയത് എവിടെ നിന്നാ? അവരുടെ മക്കളെ അവര് യതീമീങ്ങളാക്കിയത്, അവരുടെ ജീവൻ പൊലിഞ്ഞത്, അവരുടെ കൈകാലുകൾ പിടഞ്ഞത് അതവരുടെ മക്കൾക്ക് വേണ്ടിയല്ല, അവരുടെ ഭർത്താവിന് വേണ്ടിയല്ല, പിന്നെയോ അവരുടെ പോരാട്ടം ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടിയാ. 17 മാസക്കാലമാദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവ്വലിൽ ഖിബ്ലയുടെ പോരാട്ടത്തിന് വേണ്ടി, മോചനത്തിന് വേണ്ടി പോരാടിയവർ. അതുകൊണ്ടാണ് ബൈത്തുൽ ഖുദ്സ് അത് വിശുദ്ധ ഭവനമാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് അത് നമുക്ക് തിരിച്ചു തരട്ടെ. ആമീൻ. അള്ളാഹു ഫലസ്തീനികൾക്കത് തിരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.